അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, സുപ്രഭാതം പത്രത്തിൻ്റെ ePaper ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ട് ഇന്നലെ യു എ ഇയിൽ നടന്ന സമസ്ത നൂറാം വാർഷിക പ്രചരണ പൊതുയോഗത്തിൻ്റെ ഉദ്ഘാടന വേദിയിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിയ അധ്യക്ഷ പ്രസംഗത്തിലെ വാക്കുകളും അതിനുശേഷം പത്രക്കാരുകൾക്ക് മറുപടിയായി നൽകിയ വാക്കുകളുമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. ഒരു കാര്യം ആദ്യമേ പറയട്ടെ, ബഹുമാനപ്പെട്ട ഷുഹൈബുൽ ഹൈത്തമി ഇന്നലെ ePaper ലോഞ്ചിങ്ങിൻ്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി നടന്ന മാധ്യമ സെമിനാറിൽ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് മാധ്യമങ്ങൾ വാർത്തയുടെ വിശദീകരണങ്ങൾ നൽകുകയാണ് ചെയ്തിരുന്നത്. സംഭവിച്ചു പോയ വാർത്തകളുടെ വിശദീകരണങ്ങൾ നൽകുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഈ കാലത്ത് മാധ്യമങ്ങൾ വാർത്തകൾ സൃഷ്ടിക്കുകയാണ് എന്ന ഒരു പ്രസ്താവന ബഹുമാനപ്പെട്ട ഷുഹൈബുൽ ഹൈത്തമി നടത്തിയിരുന്നു. അത് ശരിയാണ് എന്ന രീതിയിലാണ് പിന്നീട് വന്ന അനുഭവങ്ങളൊക്കെ. മറ്റൊരു പ്രസ്താവന കൂടി മൂപ്പര് നടത്തിയിരുന്നു. മാധ്യമങ്ങളെ ഇന്ന് കോർപ്പറേറ്റുകൾ വിലക്ക് വാങ്ങിച്ചിട്ടുണ്ട് എന്ന ഒരു പ്രസ്താവന. അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളാണെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ താല്പര്യങ്ങളനുസരിച്ച് വാർത്തകൾ സൃഷ്ടിക്കാൻ അവർക്ക് നിഷ്പ്രയാസം കഴിയാവുന്നതാണ്. അത് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടുള്ളതും. മറ്റൊരു കാര്യം, സാദിഖ് അലി ശിഹാബ് തങ്ങളെ സമ്മർദ്ദങ്ങൾക്ക് വിധേയരായി അദ്ദേഹത്തിന് അധ്യക്ഷ സ്ഥാനം സമസ്തയോ അല്ലെങ്കിൽ അതിൻ്റെ കീഴ്ഘടകങ്ങളോ അല്ലെങ്കിൽ സംഘാടക സമിതിയോ നൽകേണ്ടി വന്നു എന്ന ഒരു വാർത്ത. ഈ വാർത്തകൾ ഇങ്ങനെയൊക്കെ പടക്കുന്ന ആളുകൾ സൃഷ്ടിച്ച് പുറത്തേക്ക് സോഷ്യൽ മീഡിയയിലേക്കും പൊതുജനങ്ങളിലേക്കൊക്കെ ഇങ്ങനെ ഒരു പ്രചരണം നടത്തുന്ന ആളുകൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. മുൻകാലങ്ങളിലൊക്കെ പാണക്കാട് തങ്ങന്മാർ, അത് ഹൈദരലി ശിഹാബ് തങ്ങളാകട്ടെ, ഉമറലി ശിഹാബ് തങ്ങളാകട്ടെ, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാകട്ടെ, പൂക്കോയ തങ്ങൾ പാപ്പാകട്ടെ, അവർക്കൊക്കെ ഒരു പരിപാടിയുടെ ഉദ്ഘാടന സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്കോ അതല്ലെങ്കിൽ ആ പരിപാടിയുടെ മുന്നോടിയായി നടക്കുന്ന പ്രാർത്ഥനകളിലൊക്കെ ഇവരെയൊക്കെ നിർദ്ദേശിക്കുന്നത് മറ്റു സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയിട്ടല്ല.
ആ കാലത്തൊക്കെ അങ്ങനെയാണ് സംഭവിച്ചു പോന്നിട്ടുള്ളത്. ആ കാലത്ത് സമസ്തക്കും അതിൻ്റെ കീഴ്ഘടകങ്ങൾക്കും പരിപാടികൾ നടത്തുന്ന ആളുകൾക്കും അറിയാം പാണക്കാട്ട് തങ്ങന്മാർ അതിന് ഫിറ്റാണ്, അതിനവർ യോഗ്യരാണ്, അതുകൊണ്ട് അവരെ ആ സ്ഥാനം നൽകി ബഹുമാനത്തോടു കൂടി സ്വീകരിക്കണമെന്നും ആദരിക്കണമെന്നും അന്ന് ആളുകൾക്കും നേതാക്കൾക്കും അറിയാമായിരുന്നു. ഇന്ന് അങ്ങനെ ആ സ്ഥാനത്ത് വരുന്നില്ലെങ്കിൽ, സമ്മർദ്ദം ചെലുത്തേണ്ടതായി വന്നിട്ടുണ്ടെങ്കിൽ ഈ പാണക്കാട് കുടുംബത്തിന് ജനങ്ങളുടെ ഇടയിലുള്ള ഒരു താല്പര്യം കുറഞ്ഞു പോയത് കൊണ്ടാണ് ഇത്തരം സമ്മർദ്ദങ്ങൾ കൊണ്ടുവരേണ്ടി വന്നത് എന്ന യാഥാർത്ഥ്യം ഇത്തരം വാർത്തകൾ പടച്ചുവിടുന്ന ആളുകൾ കൂടെ ഒന്ന് മനസ്സിലാക്കണം. പിന്നെ മറ്റു രീതിയിലുള്ള പ്രസംഗങ്ങളുടെ വിശദീകരണങ്ങളൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്ന രീതിയിൽ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് അങ്ങനെയേ പ്രസംഗിക്കാൻ കഴിയൂ. അത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്നല്ല, മറ്റേത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളാണെങ്കിലും അവർക്ക് അങ്ങനെ പറയാനേ കഴിയൂ. അത് മാധ്യമങ്ങളോടായാലും അതേ കഴിയൂ. അതിലപ്പുറം അവർക്ക് പ്രസംഗിക്കാനോ മാധ്യമങ്ങളുടെ മുമ്പിൽ പറയാനോ കഴിയില്ല. പക്ഷെ ആ പറഞ്ഞതിനെല്ലാം മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകളും അതുമായി ബന്ധപ്പെട്ട ഹദീസുകളുടെ ഉദ്ധരണികളും വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളും അതിനുശേഷം പ്രസംഗിച്ച സമസ്തയുടെ ഓരോ നേതാക്കളും കൃത്യമായ സമൂഹത്തിനും സമുദായത്തിനും നൽകേണ്ട നിർദ്ദേശങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. ആ പ്രസംഗം മുഴുവനായും ഒരാവർത്തി കൂടി കേട്ടാൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസംഗിച്ച പ്രസംഗത്തിന് മറുപടി സമസ്തയുടെ നേതാക്കൾ കൃത്യമായി പറഞ്ഞു എന്നത് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് കോർപ്പറേറ്റുകൾ ആകാനും അത് തന്നെ അതുപോലെ തന്നെ മാധ്യമങ്ങളെ വിലക്ക് വാങ്ങാനും കഴിയാത്തത് കൊണ്ടൊക്കെ നമുക്ക് അങ്ങനെയാണ് സംഭവിച്ചത് എന്ന ഒരു വാർത്ത സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കിയാൽ ഈ ആശങ്കകളൊക്കെ തീർന്നു പോകും.